Bigg Boss Malayalam season 6-ൽ നല്ല കണ്ടന്റുകൾ തരണമെങ്കിൽ ജിൻ്റോ തന്നെ തുനിഞ്ഞിറങ്ങണം. ഇന്ന് ഉച്ച വരെയുമുള്ള സമയം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ലൈവിൽ ആകെ മൊത്തം ശോകമുഖമായിരുന്നു. ഒരു കണ്ടന്റും ഇല്ല. അവിടെയും ഇവിടെ ആങ്ങി ഊങ്ങി ഉറങ്ങി നിൽക്കുന്ന കണ്ടസ്റ്റൻസ്. ആ സമയത്താണ് ബിഗ് ബോസ് ജിന്റോയെയും നോറയെയും ഒരുമിച്ചൊരു കയറിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ടാസ്ക് കൊടുക്കുന്നത്. പിന്നെ ജിന്റോന്റെ കോണ്ടന്റ് ക്രിയേഷൻ അങ്ങ് തുടങ്ങി. ആദ്യം തന്നെ നോറയെ വലിച്ചുകൊണ്ട് പുറത്ത് ആ നട്ടാപ്പാറ വെയിലത്ത് നിന്ന് പുഷപ്പ് അടിച്ച്. ആ സമയത്ത് നോറ അവിടെ നിന്ന് ആ വെയിലത്ത് നിന്നുകൊണ്ട് ജിൻ്റോ മതി കേറിപ്പോകാം. ജിൻ്റോ അവിടെ നിന്ന് നല്ല രീതിയിൽ നിന്ന് പുഷപ്പ് എടുക്കുകയാണ്. വീട്ടുകാരെല്ലാവരും പറയാണ്, കേട്ടോ ജിൻ്റോ കേറിപ്പോടോ, ആ വെയിലത്ത് നിന്ന് പുഷപ്പ് അടിക്കാനായിട്ട് തനിക്ക് വല്ല വട്ടുണ്ടോ? അപ്പൊ തന്നെ ജിമ്മിലേക്ക് പോകുന്നു. ജിമ്മിൽ നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ ജിമ്മിൽ തന്നെ വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യുന്നു. അതിനുശേഷം ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നു. അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, ഇരിക്കുന്നു, നിൽക്കുന്നു. നോറയെ കൊണ്ട് ചെയ്യിക്കാന്നതിന്റെ മാക്സിമം. കാരണം ജിന്റോയെ പിടിച്ചു വലിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോകാനായിട്ട് നോറക്ക് സാധിക്കില്ല. ഈ എന്താണ് നമ്മുടെ ഹോട്ട്സ്റ്റാറിന്റെ ഭാഗമായിട്ട് ജനങ്ങൾ പറഞ്ഞ രണ്ടുപേരെയാണ് ബിഗ് ബോസ് ബന്ധിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ടാസ്ക് രൂപത്തിലായതുകൊണ്ട് ആ ഒരു കെട്ടഴിക്കാനും പറ്റത്തില്ല. എവിടെ പോയാലും രണ്ടുപേരും ഒന്നിച്ചു മാത്രം. ജിന്റോയെ കൊണ്ട് എവിടെയും വലിച്ചുകൊണ്ട് പോകാനായിട്ട് ഈ നോറയ്ക്ക് സാധിക്കില്ല. നോറയെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനായിട്ടുള്ള കായിക ബലം ജിന്റോനുണ്ടും താനും. എന്തായാലും അതൊരു പൊട്ടിത്തെറിയിലേക്ക് മാറും. എന്തായാലും അതൊരു സംസാരമായിട്ട് മാറാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലൈവിൽ നടന്ന വേറൊരു കാര്യം കൂടി പറയാം. നമ്മുടെ ജാസ്മിന്റെ ഒരു തെണ്ടിത്തരം എന്ന് വേണമെങ്കിൽ പറയാം. പവർ ടീം പറഞ്ഞപ്പോൾ നമ്മുടെ നോറയും ജിന്റോയും ഒന്നിച്ച് നിന്ന് ഗെയിം കളിക്കാനുള്ള ആ ഒരു സമയത്ത് പവർ ടീം പറഞ്ഞു, പച്ചക്കറികൾ അരിയാനായിട്ട് ജിൻ്റോ നിൽക്കണ്ട, അവരുടെ കണ്ടന്റ് അങ്ങോട്ട് മുന്നോട്ട് പോയിക്കോട്ടെ, ആ ടാസ്ക് അങ്ങോട്ട് മുന്നോട്ട് പോയിക്കോട്ടെ, അപ്പൊ ബുദ്ധിമുട്ടുണ്ടോ വെറുതെ ഇരുന്ന്. ആ ഒരു സമയത്ത് നമ്മുടെ ഗബ്രിയാണ് പവർ ടീം ഈ പറയുന്ന പച്ചക്കറികൾ അരിയാനായിട്ട് അവിടെ കൊണ്ടുവന്നത്. ആ സമയത്ത് ജാസ്മിനാണ് കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ ഗബ്രി ഇരുന്ന് പച്ചക്കറികൾ അരിയാണ്. കുറെ ഇങ്ങനെ അടിയിൽ വെതറിയിടുന്നു. അരിയുന്നത് ഭയങ്കര കെയർലെസ് ആയിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ മൊത്തം വീഴും. ഇത് ടേബിളിൽ മാത്രമല്ല, അരിയുന്ന സാധനങ്ങൾ പകുതിയും മുക്കാലും അവിടെ തറയിൽ ഇങ്ങനെ വീഴാണ്. ഈ ഒരു സമയത്ത് ഗബ്രി ആ ഒരു സാധനമൊക്കെ അരിഞ്ഞു കഴിഞ്ഞുകൊണ്ട് പോവുകയും ചെയ്തു. ജാസ്മിൻ നമ്മുടെ ജിന്റോയെ അടിയിൽ വീണ് കിടക്കുന്ന ആ ഒരു വേസ്റ്റ് ക്ലിയർ ചെയ്യാനായിട്ട് വിളിക്കുന്നു. വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഗബ്രി ഇമാതിരി തോന്നിവാസം കാണിച്ചിട്ട് അത് ക്ലിയർ ചെയ്ത് കഴിയാൻ എന്താണ് അത് വൃത്തിയാക്കാനായിട്ട് ജിൻ്റോ വരണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് അവർക്ക് അങ്ങോട്ട് ക്ലീൻ ചെയ്താലേ ഉള്ളൂ. ഇതിന് മുന്നത്തെ ഇന്നലെയോ മിനിയെന്നാളോ അപ്പോഴും ജിൻ്റോ പറയുന്നുണ്ടായിരുന്നു, ഈ പറയുന്നത് പോലെ പച്ചക്കറികളോ അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് അടിയിൽ വീണാൽ കിച്ചൺ ടീമിൽ ആളായാലും എന്നോട് പറയണ്ട, ഞാനത് ക്ലീൻ ചെയ്യില്ല, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് അന്ന് ജിൻ്റോ അത് ക്ലീൻ ചെയ്തു. ജിൻ്റോ പറഞ്ഞു, ഇനി നിങ്ങളത് ആവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനിത് ക്ലീൻ ചെയ്യില്ല. ഇന്ന് ജാസ്മിനും നമ്മുടെ റസ്മിനും ഒരുപോലെ പറയാണ്, ജിൻ്റോ ഇത് ക്ലീൻ ചെയ്യ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ജാസ്മിൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നു, റസ്മിൻ പൊട്ടിത്തെറിക്കാതെ പറയുന്നു.
അങ്ങനെ ജിൻ്റോ പറയുന്നു, എന്തൊക്കെ പറഞ്ഞാലും ഞാനിത് ക്ലീൻ ചെയ്യില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ മര്യാദക്ക് അരിഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി വേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. നിങ്ങൾ വേസ്റ്റ് ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ നിന്ന് അരിയണേ കൊണ്ടല്ലേ ഇമാതിരി വേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ വീട്ടുകാരെല്ലാവരും ഒരുമിച്ച് നിന്ന് ജിന്റോനോട് അത് ക്ലീൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ജിൻ്റോ ആ പിന്നെ ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ നമ്മുടെ നോറയും വിളിച്ചു കളിച്ചുകൊണ്ട് ചൂലും അടിച്ചു വാരിയൊക്കെ എടുത്ത് അത് പോയി ക്ലീൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് അൺഫെയർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ജിൻ്റോ അത് ക്ലീൻ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഗബ്രി അത് അരിയാനായിട്ട് പറഞ്ഞത് പവർ ടീമാണ്. ഗബ്രി ഒരുമാതിരി തോന്നിയ ദിവസം കാണിച്ച് അരിഞ്ഞുകൊണ്ട് അവിടെ മൊത്തം അടിയിൽ നിങ്ങൾക്ക് ആ ഫോട്ടോയിൽ കാണാം, അടിയിൽ മൊത്തം വീണ് കിടക്കാണ്. ഭയങ്കര കെയർലെസ് ആയിട്ട് പോട്ടെ അടി പോട്ടെ എന്നുള്ള രീതിയിൽ അരിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിൽ ഇത്രയും വേസ്റ്റ് അടിയിലേക്ക് പോവുള്ളൂ. അപ്പോൾ ജിൻ്റോ അത് ക്ലീൻ ചെയ്തു അവസാനം. എന്തൊക്കെയായാലും ജിന്റോന് അത് ക്ലീൻ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. അതങ്ങനെ ചെയ്യരുതെന്ന് ജിൻ്റോ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നെ കിച്ചൺ ടീമായാലും ഏത് ടീമായാലും അത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. എന്തായാലും അതെനിക്ക് അൺഫെയർ ആയിട്ട് തോന്നി. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.